ജനാധിപത്യ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം രാജിവെച്ച് സിപിഐയിലേക്ക്. പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായി എൻ.ടി കുര്യാച്ചൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
മുൻ മന്ത്രി ആന്റണി രാജു നേതൃത്വം നൽകുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം എൻ.ടി കുര്യാച്ചൻ രാജിവെച്ച് സിപിഐയിൽ ചേർന്നു. 4 വർഷം എറണാകുളം ജില്ലാ പ്രസിഡന്റായിരുന്ന എൻ.ടി കുര്യാച്ചൻ രായമംഗലം സ്വദേശിയാണ്. പെരുമ്പാവൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇദ്ദേഹം പാർട്ടി വിടുന്ന കാര്യം അറിയിച്ചത്.
9 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി, അതായത് ജനാധിപത്യ കേരള കോൺഗ്രസ്, ശ്രീ ആന്റണി രാജു എംഎൽഎ പാർലമെന്ററി പാർട്ടി ലീഡറായിട്ട് നയിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടിയിലാണ് കഴിഞ്ഞ ദിവസം വരെ പ്രവർത്തിച്ചു പോന്നിരുന്നത്. ഇവിടെയുള്ള എന്റെ ഈ സിപിഐ എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ മിക്കവാറും നേതാക്കളുമായി നല്ല സുഹൃത്ത് ബന്ധത്തിൽ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന് അംഗസംഖ്യ കുറവാണ്, ചെറിയ പാർട്ടിയാണ്. അപ്പോൾ എന്റെ മനസ്സിൽ തോന്നി, എന്റെ നാട്ടുകാരനായ ജോയി ഉൾപ്പെടെ, പെരുമ്പാവൂർ മൈതിമുള്ള ഉൾപ്പെടെ ഒക്കെ എന്റെ സുഹൃത്തുക്കളാണ്. അവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ചേട്ടൻ സിപിഐയിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നെന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്റെ വീട്ടിൽ ഭാര്യയോടും മക്കളോടും ജ്യേഷ്ഠന്മാരുടെ മക്കളോടും എല്ലാം ചോദിച്ച്, അങ്ങനെയാണെങ്കിൽ പേപ്പറിന്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ പപ്പയുടെ ഇഷ്ടത്തിന് അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആകുന്നതിന് അവരുടെ സമ്മതത്തോടു കൂടി സിപിഐ എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുവാൻ ഞാൻ ആഗ്രഹം നേതാക്കളോട് പ്രകടിപ്പിക്കുകയും അവർ അത് സ്വാഗതം ചെയ്യുകയും ചെയ്തു.
തന്നോടൊപ്പം 40-ഓളം പേർ ജനാധിപത്യ കേരള കോൺഗ്രസ് വിട്ട് സിപിഐയിൽ ചേരും എന്നും അദ്ദേഹം പറഞ്ഞു. പെരുമ്പാവൂർ മേഖലയിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും അതിനാൽ പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ച് സിപിഐയിൽ ചേരുകയാണെന്നും കുര്യാച്ചൻ വ്യക്തമാക്കി. എന്നാൽ സിപിഐ അനുവദിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും കുര്യച്ചൻ തുറന്നു പറഞ്ഞു.
ഞാൻ 1988-ല് രായമംഗലം ഗ്രാമപഞ്ചായത്ത്, അന്ന് 12 വാർഡുകളേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 11-ാം വാർഡിൽ മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായി. 93-ൽ കാലാവധി അവസാനിക്കേണ്ടതാണ്. എങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ 2 വർഷം കൂടി പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി നീട്ടി. അങ്ങനെ 1995-ൽ വരെ ആ ഭരണസമിതി കാലയളവുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ 2015-ല് ഇപ്പോൾ നിലവിലുള്ള 15-ാം വാർഡ് ഉപയോഗിച്ച് 16-മായി ഈ 15-ഉം 16-ഉം ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി. യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയും ഞാനുമായിട്ട് 63 വോട്ടിന്റെ വ്യത്യാസത്തിൽ ഞാൻ പരാജയപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്റെയും പിന്നിലായിരുന്നു അന്ന്. അങ്ങനെ രണ്ടാമത്തെ ടേമിൽ, മൂന്നാമത്തെ ടേമിൽ ഒന്നുകൂടി മത്സരിക്കാം എന്ന് മനസ്സിൽ ഉദ്ദേശമുണ്ട്. എങ്കിലും അത് പാർട്ടി തീരുമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മത്സരിക്കില്ല, അതാണ് ഉദ്ദേശിച്ചത്. എങ്കിലും ഈ സുഹൃത്തുക്കളുമായിട്ടുള്ളൊക്കെ ബന്ധം കൊണ്ട് എനിക്ക് ഈ ജനാധിപത്യ കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചു പോകുന്നതിന് കുറച്ചുകൂടി കാര്യങ്ങൾ ഈ സിപിഐയിൽ ഒത്തിരി നല്ല സുഹൃത്തുക്കളും ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പ്രവർത്തിക്കാം എന്ന് മനസ്സ് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ഈ ചിന്ത വരാനിടയായിട്ടുള്ളത്.
News desk, Media City, Perumbavoor.